എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നാദിർഷ മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മഞ്ജുവിനെ പരിചയപ്പെടുന്നത് ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ്. ദിലീപിൻ്റെ ഭാര്യയായതോടെ തമ്മിലുള്ള സൗഹൃദം ഒരുപാട് കൂടി. താനും ദിലീപും മഞ്ജുവും തമ്മിലുള്ള സന്തോഷകരമായ നിമിഷങ്ങളെല്ലാം ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരുപാട് നല്ല ഓർമ്മകളാണതെല്ലാം. അവർ തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ച് താൻ രണ്ടാളോടും ഇതുവരെ ചോദിച്ചിട്ടില്ല. അവർ പുറത്താരോടും ഇതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി താനൊന്നും ചോദിച്ചില്ല എന്നും നാദിർഷ വ്യക്തമാക്കുന്നു. എല്ലായ്പ്പോഴും Manju എൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു സൗഹൃദം ഇപ്പോൾ മഞ്ജുവിന് എന്നോടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മകളുടെ വിവാഹ സമയത്ത് എല്ലാവരെയും ക്ഷണിച്ച സമയത്ത് ഞാൻ മഞ്ജുവിനെയും ക്ഷണിക്കാനായി ഫോണിൽ വിളിച്ചിരുന്നു. മകളുടെ വിവാഹമാണ് വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ താൻ തിരക്കിലാണെന്ന് പറഞ്ഞ് Manju ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. ആ സംഭവം തന്നെ വിഷമിപ്പിച്ചു എന്നും നാദിർഷ പറയുന്നു.